Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി നാടൻ റോസിൻ്റെ combo offer ആയിട്ടാണ്. അതും ഇരുപത് വെറൈറ്റിയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് തഞ്ചാവൂർ റോസാണ് കേട്ടോ. തഞ്ചാവൂർ റോസാണ്, പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ്. രണ്ടാമതായിട്ട് പീച്ച് ക്രീക്രി റോസാണ് കേട്ടോ. ഇതാണ് പീച്ച് ക്രീക്രി. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് പീച്ച് ക്രീക്രി എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആവുന്ന കപ്പ് കപ്പ് ഷേപ്പിലുള്ള റെഡ് ബട്ടൺ റോസാണ്. അടുത്തതായിട്ടുള്ളത് ബോണിക്ക എയ്റ്റി ടു ആണ് കേട്ടോ. ഇതാണ് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്ന റോസ്. നല്ല പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെയാണ്. അടുത്തതായിട്ട് നമ്മുടെ കുഞ്ഞി കമ്മൽ റോസാണ്. വൈറ്റ് കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെയുള്ള ഈ ഒരു കുഞ്ഞി കമ്മൽ റോസാണ് അടുത്തതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതേ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരി റോസ്, റെഡ് കാശ്മീരി റോസ്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ആവുകയും ചെയ്യും കേട്ടോ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ്. ഇന്നത്തെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന എല്ലാ റോസും നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്ന റോസസ് ആണ് കേട്ടോ. ഇത് കരിഷ്മ റോസ് ആണ്. കരിഷ്മ നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്ന ഒരു വെറൈറ്റിയാണ് കരിഷ്മ എന്ന് പറയുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്, ഓൺ റൂട്ടഡ്. ഇത് വന്നിട്ട് സ്ട്രൈപ്പ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇമാജിൻ എന്നൊക്കെ അറിയപ്പെടുന്ന റോസ് വെറൈറ്റിയാണ്. വൈറ്റും റെഡും സ്ട്രൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി കൂടിയാണ് അത്, ഓൺ റൂട്ടഡ്. പിന്നെ നമ്മുടെ യെല്ലോ മിനിയേച്ചർ, യെല്ലോ ക്രീക്രി റോസ് അല്ലാന്നുണ്ടെങ്കിൽ യെല്ലോ മിനിയേച്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെയും നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഇത്, നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഇത് വന്നിട്ട് ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ I D വന്നിട്ട് ഓറഞ്ച് മിനിയേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെറീന റോസ് എന്നൊക്കെയാണ് ഈ ഒരു വെറൈറ്റി റോസ് അറിയപ്പെടുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു റോസിന് വരുന്നത്. ഇത് വന്നിട്ട് നാടൻ ഓറഞ്ച് അല്ലെങ്കിൽ നാടൻ പീച്ച് ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിനെക്കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്, നല്ലതുപോലെ ഫ്ലവറിങ് ആവും. ഇത് വന്നിട്ട് റെഡ് മിനിയേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ക്രീക്രി റോസാണ്. നമ്മുടെ ഹാരമൊക്കെ കെട്ടാനായിട്ട് ഈ ഒരു റോസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, മിനിയേച്ചർ ടൈപ്പാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സമ്മർ സ്നോ റോസാണ്. White paper rose, summer snow എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല കിഡിലാനായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ്. മിനിയേച്ചർ ബട്ടൺ ആണ്. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ്. കൊലകുത്തി കൊലകുത്തി പൂക്കൾ ഉണ്ടാകുന്നൊരു ടൈപ്പാണ് പിങ്ക് ബട്ടൺ റോസ്, അല്ലെങ്കിൽ ഫ്ലെയിം ബോയാണ്ടെന്നാണ് I D വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പതിനാല് റോസസ് ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേപോലത്തെ ചെടിച്ചട്ടിയിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചേക്കുന്ന റോസ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കണ്ടില്ലേ എന്തോരം കളേഴ്സാണ് ഇത് മൊത്തം. ഇപ്പം ഞാൻ പതിനാല് ടൈപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പതിനാല് മിനിയേച്ചർ ടൈപ്പാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള റോസ് ഏതൊക്കെയാണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ റോസാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിനകത്തിന് ബാക്കി ആറ് റോസസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസാണ്. നല്ല ഭംഗിയുള്ള പനിനീർ പൂക്കളാണ് കേട്ടോ. നല്ലതുപോലെ ഫ്ലവറിങ് ആവും. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് നാടൻ പനിനീർ റോസ്. അടുത്തതായിട്ടുള്ളത് ബോണിക്ക ബോണിക്ക അല്ല ബ്രിട്ടീഷ് ക്യൂനാണ്. പിങ്കും വൈറ്റും കളറിൽ ഫ്ലവറിങ് ആവുന്ന ബ്രിട്ടീഷ് ക്യൂൻ റോസാണ് കേട്ടോ അടുത്തതായിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസ് ആണ്. ഇതും നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. നാടൻ സെവൻ ഡേയ്സ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് നാടൻ സെവൻ ഡേയ്സ്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് നമ്മുടെ വൈറ്റ് റോസാണ്. വൈറ്റ് നാടൻ റോസാണ് കേട്ടോ. നല്ല ബിഗ് ഫ്ലവേഴ്സ് ഉള്ള വൈറ്റ് നാടൻ റോസാണ് അടുത്തതായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ റെഡ് റോസാണ്, താജ്മഹൽ റെഡ്. ഇതാണ് നമ്മുടെ ഇരുപത് പ്ലാന്റ്സ്, നാടനായിട്ടുള്ള ഇരുപത് നാടൻ റോസുകൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. ഡി ടി ഡി സിയുടെ ചാർജ് അടക്കമാണ് ഈ ഒരു എമൗണ്ട് വരുന്നത് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.